ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് രണ്ട് കോറിന്തോസ് എട്ട് പതിനൊന്ന്. നിങ്ങൾ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധത നിങ്ങളുടെ കഴിവനുസരിച്ച് പ്രവൃത്തിയിലും പ്രകടിപ്പിക്കുവിൻ. ജീവിതത്തിൽ വളരെ അധികം ഓർത്തു വയ്ക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു ദൈവവചനമാണ് ഇന്നത്തെ ദൂതിലൂടെ നമ്മൾ കേൾക്കുന്നത്. ദൈവം ഒരുപാട് കഴിവുകൾ എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഒരു കഴിവും ഇല്ലാത്ത ആരും ഇല്ല. എന്നാൽ ആ കഴിവുകൾ നമ്മൾ പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ, അത് പ്രവൃത്തി പഥത്തിൽ എത്തിക്കുന്നില്ലെങ്കിൽ കുഴിച്ചിട്ട താലന്ത് പോലെയല്ലേ? പിന്നെ എന്തിനാ ദൈവം ഈ കഴിവുകളൊക്കെ നമുക്ക് തന്നത്? അത് നയിക്കാനായിരിക്കാം, പോകാനായിരിക്കാം, പറയാനായിരിക്കാം, പ്രഘോഷിക്കാനായിരിക്കാം, പാടാനായിരിക്കാം, ഒരുമിച്ച് കൂട്ടാനായിരിക്കാം, നൽകിയ സമ്പത്ത് ഉപയോഗിക്കാനായിരിക്കാം, നൽകിയ ജീവിത സാഹചര്യങ്ങൾ പങ്കുവയ്ക്കാനായിരിക്കാം. അങ്ങനെ അങ്ങനെ എത്രയോ എത്രയോ കഴിവുകൾ ദൈവം നമുക്ക് തന്നു. ആ കഴിവുകൾ പ്രകടിപ്പിക്കാൻ മനസ്സ് പലപ്പോഴും സന്നദ്ധമാണ്. അപ്പോഴും അത് പ്രവൃത്തിയിലെത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് വലിയ ഒരു നഷ്ടമാണ്. സാധിക്കട്ടെ, ദൈവം തന്ന കഴിവുകൾ മനസ്സോടെ പ്രകടിപ്പിക്കാൻ, അത് പ്രവൃത്തിപഥത്തിൽ എത്തിക്കാൻ, അത് നൂറുമേനി ഫലമുള്ളതാക്കി മാറ്റാൻ കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.